ഇന്ന് രാവിലെ മുതൽ പെയ്യുന്ന മഴയാണ്. വൈകുന്നേരമായിട്ടും മഴയ്ക്കൊരു കുറവുമില്ല. വൈകുന്നേരമായപ്പം ചായ ഉണ്ടാക്കാൻ അടുക്കളയിൽ പോയപ്പോഴാണ് കുറച്ചധികം മാങ്ങയുള്ള കാര്യം ഓർമ്മ വന്നത്. ഇനി അത് വെച്ചാൽ എന്തായാലും കേടുവരും. അപ്പോൾ അതിൻ്റെ പണി നോക്കണമല്ലോ. അതുകൊണ്ട് പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തി ചായ എന്നുള്ളത് മാങ്ങ ജ്യൂസിലേക്കാക്കി. എല്ലാവരോടും ചോദിച്ചപ്പോൾ അവർ ഡബിൾ ഓക്കെ. 5-6 മാങ്ങയെടുത്ത് കഷ്ണങ്ങളാക്കി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് അടിച്ച് പേസ്റ്റ് പോലെയാക്കി. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണം കഴിക്കാൻ കിട്ടും. അതിവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ പേസ്റ്റ് പോലെ ആക്കിയെടുത്ത്. ഇനി അതിലേക്ക് നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര ആവശ്യം അതിനനുസരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവരും പഞ്ചസാര കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണ്. കുറഞ്ഞാലേ പ്രശ്നമുള്ളൂ, കൂടിയ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങളാരും ഞെട്ടിപ്പോണ്ട. ഇനി ഒന്നും കൂടി മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അടിച്ചു വന്ന മിക്സിയിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ചപാട് മിക്സിയിൽ വെച്ചിട്ട് അടിച്ചെടുക്കരുത്. ചിലപ്പം മേലയിൽ പാല് മാത്രമാകുമ്പോൾ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് സ്പൂൺ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുന്നതായിരിക്കും ബുദ്ധി. ജ്യൂസ് റെഡിയായി. ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ടൊന്ന് ഫ്രിഡ്ജ് തപ്പിയപ്പോൾ ഒരാപ്പിളും ഒരു അനാറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറുങ്ങനെ മുറിച്ചിട്ട് ഞാൻ ആ ഗ്ലാസ്സിലിട്ട് കൊടുത്ത് അതിലേക്ക് ജ്യൂസ് ഒഴിച്ചെടുത്തു. അപ്പോൾ സെറ്റാണ്. മഴയത്തും ജ്യൂസ് കുടിക്കുന്ന എന്നെപ്പോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.